Ranjith സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായി പുറത്തിറങ്ങിയ റോക്ക് ആൻഡ് റോൾ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച നായികയാണ് റായി ലക്ഷ്മി. മോഹൻലാലിന്റെ നായികയായി കടന്നു വന്ന താരം പിന്നീട് അണ്ണൻ തമ്പി, ചട്ടമ്പിനാട് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മമ്മൂട്ടിയുടെ നായികയായി വെള്ളിത്തിരയിൽ തിളങ്ങി. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറെ ആരാധകരുള്ള താരത്തിന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രം ഡി എൻ എ ആണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രിയ നടി മലയാളത്തിലേക്ക് കടന്നു വരുന്നതും ഡി എൻ എയിലൂടെയാണ്. മലയാളത്തിൽ തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് ഒരു നടനുമായി അഭിനയിച്ചതിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് റായി ലക്ഷ്മി. ഒപ്പം അഭിനയിക്കുമ്പോൾ പലപ്പോഴും ആ നടന്റെ മുഖത്തു നോക്കാൻ സാധിക്കുമായിരുന്നില്ല. കോമ്പിനേഷൻ രംഗങ്ങളിൽ റായി ലക്ഷ്മിക്ക് ആ നടന്റെ മുഖത്തു നോക്കാൻ സാധിക്കാതിരുന്നതിനെക്കുറിച്ചും മറ്റെങ്ങോട്ടെങ്കിലും നോക്കി അഭിനയിക്കേണ്ടി വന്നതിനെക്കുറിച്ചും പറഞ്ഞത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ചട്ടമ്പിനാട്, അണ്ണൻ തമ്പി തുടങ്ങിയ ചിത്രങ്ങളുടെ സെറ്റിലെ അനുഭവങ്ങളെക്കുറിച്ചായിരുന്നു ലക്ഷ്മി പറഞ്ഞത്. സുരാജിനൊപ്പം അഭിനയിക്കുമ്പോൾ താരം നേരിട്ട വെല്ലുവിളികളാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സെറ്റിൽ മുഴുവൻ തമാശയും കളിചിരിയുമായി നടക്കുന്ന ആളാണ് സുരാജ്. സുരാജിനൊപ്പം അഭിനയിക്കുന്നത് നല്ല അനുഭവമാണെന്നും റായി ലക്ഷ്മി പറയുന്നുണ്ട്. എന്നാൽ ഷോട്ടിന്റെ സമയത്ത് സുരാജിന്റെ മുഖത്തു നോക്കാൻ സാധിക്കില്ല. ഷോട്ട് സമയത്ത് സുരാജിന്റെ മുഖത്ത് വരുന്ന ഓരോ എക്സ്പ്രഷൻ കാരണം മുഖത്തു നോക്കാൻ കഴിയാത്ത അവസ്ഥയായിട്ടുണ്ട്. കോമഡി രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ സുരാജിന്റെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ കണ്ടാൽ അറിയാതെ ചിരിച്ചു പോകുമെന്നും താരം വ്യക്തമാക്കി.